Hi dear friends, welcome back to my channel. പ്രിയപ്പെട്ട എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കാൻ പോകുന്നത് ഒരു പൊട്ടുവെള്ളരിയുടെ ജ്യൂസാണ്. വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പഞ്ചസാരയും ഏലക്കയുമാണ്. ഇതിനധികം സാധനങ്ങളൊന്നും വേണ്ട, പഞ്ചസാരയും ഏലക്കയും മാത്രം മതി. പിന്നെ പാലൊഴിച്ചുണ്ടാക്കുന്നവരുണ്ട്. ഞാൻ എനിക്ക് പാലൊഴിച്ച് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ദേ കഴിഞ്ഞ ദിവസം വാങ്ങിയൊരു പൊട്ടുവെള്ളരിയായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇന്ന് ഞാനിത് ഫുള്ളും എടുക്കുന്നില്ല, ഇതിൻ്റെ ഹാഫ് മാത്രമേ ഞാനിന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൊണ്ടൊക്കെ കളയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. നല്ല നമുക്ക് പിച്ചാത്തിയുടെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കളയാൻ പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ കുരുവാണ് നീക്കം ചെയ്യേണ്ടത്. അതിൻ്റെ കുരുവൊക്കെ നീക്കം ചെയ്ത ശേഷം ഇതിന് വെള്ളമൊന്നും ഒഴിക്കാതെയാണ് ഞാനിത് മിക്സിയിലിട്ട് അടിക്കാൻ പോകുന്നത്. അപ്പം അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് ഞാൻ നല്ല നീറ്റാക്കിയിട്ട് അതിൻ്റെ ഓരോ ചെറിയ ചെറിയ പീസുകളും ഇങ്ങനെ നന്നായിട്ട് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴുത്തെന്ന് വെച്ചാൽ ഇതിന് അധികം മധുരമൊന്നുമില്ല, വെറുതെ വെള്ളം പോലത്തെ ഒരു വെള്ളത്തിൻ്റെ ഒരു ടേസ്റ്റാണ്, അധികം മധുരമൊന്നുമില്ല. അതേസമയം നമ്മുടെ സാധാരണ കറി വയ്ക്കുന്ന വെള്ളരിക്കയ്ക്ക് പിന്നെയും ഒരിത്തിരി മധുരം ഉണ്ടാകാറുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഏലക്കായും പഞ്ചസാരയും കൂടി ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കുകയാണ്. കാരണം ഇത് കുറേ നേരം അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഏലക്കയും പഞ്ചസാരയും ആദ്യം അടിച്ചെടുക്കുന്നത്, അല്ലെങ്കിൽ അത് പഞ്ചസാര അലുത്ത് വരാൻ ഇച്ചിരി പാടാണ്. അപ്പം നമുക്ക് പഞ്ചസാര പൊടിച്ചതിന് ശേഷം, പഞ്ചസാരയും ഏലക്കയും പൊടിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെള്ളരി കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുക്കണം. അപ്പം ഞാനിതിലേക്ക് ഒരു കുറച്ച് വെള്ളം പോലും ചേർത്തിട്ടില്ല, ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല. അപ്പോൾ അതേ നമ്മുടെ പൊട്ടുവെള്ളരിയുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അടിച്ചപ്പോൾ തന്നെ ഒന്ന് ക്രഷ് ചെയ്തപ്പോൾ തന്നെ ഇത് ഇച്ചിരി വെള്ളമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്ത് ശർക്കര ഇട്ട് നമുക്ക് എടുക്കാം, അതുപോലെ തന്നെ പാലൊഴിച്ച് നമുക്കിത് റെഡിയാക്കി എടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ജ്യൂസ് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. Thank you, thank you for watching. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.